പാകിസ്താനിൽ വീണ്ടും സംഘർഷം രൂക്ഷമാവുകയാണ്. പാകിസ്താനിലെ ബലൂചിസ്ഥാനിൽ വിഘടനവാദികളായ Baloch Liberation Army നടത്തിയ ആക്രമണത്തിൽ എൺപതിലേറെ സൈനികരും പോലീസ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. അഞ്ച് ജില്ലകളിലായി പന്ത്രണ്ടിലധികം ഇടങ്ങളിലാണ് ഒരേ സമയം ആക്രമണം ഉണ്ടായത്. പോരാട്ടത്തിന്റെ രണ്ടാം ഘട്ടമായ ഓപ്പറേഷൻ ഫെറോഫ് ടു ആരംഭിച്ചതായി ബി എൽ എ നേതൃത്വം പ്രഖ്യാപിച്ചു. മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നതിനായി പുതിയ ഘട്ടമെന്നാണ് ബി എൽ എ നേതാക്കളുടെ പ്രതികരണം. പത്ത് മണിക്കൂറിനുള്ളിൽ നടന്ന ആക്രമണങ്ങളിൽ സുരക്ഷാ, സൈനിക, ഭരണപരമായ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടെന്നും ബി എൽ എ അവകാശപ്പെട്ടു. ഇത് സംബന്ധിച്ച വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലും പ്രചരിക്കുന്നുണ്ട്. ക്വാറ്റ, നോഷ്കി, മാച്ചുങ്, ഡാൻബൻഡിൽ, കലത്ത്, ഖരൻ, പാച്ച്ഗൂർ, ഗ്വാദർ, പാസ്നി, ടർബൻ, ടംസ്, ബുലേഡ, മാങ്കോച്ചാർ, ലാസ്ബേല, കെച്ച്, അവരൻ എന്നിവിടങ്ങളിൽ ഡസൻ കണക്കിന് സ്ഥലങ്ങളിലാണ് ബി എൽ എ ആക്രമണം നടത്തിയത്. ചില പ്രദേശങ്ങളിൽ സുരക്ഷാ സേനയുടെ സഞ്ചാരം താൽക്കാലികമായി നിയന്ത്രിച്ചു. സൈനിക, പോലീസ്, രഹസ്യാന്വേഷണ ഏജൻസികൾ, ഭീകരവാദ വിരുദ്ധ യൂണിറ്റുകൾ എന്നിവയിൽപ്പെട്ട എൺപത്തിനാല് പേർ ഓപ്പറേഷനിടെ കൊല്ലപ്പെട്ടതായും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും പതിനെട്ട് പേർ പിടിയിലാവുകയും ചെയ്തതായും ബലോച്ച് വക്താവ് ജിയാൻ ബലോച്ച് പങ്കുവച്ച പ്രസ്താവനയിൽ പറയുന്നു. Baloch Liberation Army ബലൂചിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന നിരവധി വിഘടനവാദി സംഘടനകളിൽ ഒന്നാണ്. രാഷ്ട്രീയ സ്വയംഭരണം, വിഭവ നിയന്ത്രണം, വികസനം എന്നിവ സംബന്ധിച്ച പരാതികൾ കാരണം പതിറ്റാണ്ടുകളായി കലാപം നടക്കുന്ന ഒരു പ്രവിശ്യയാണിത്. പാകിസ്ഥാൻ സുരക്ഷാ സേനകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഗ്രൂപ്പ് മുമ്പും ഏറ്റെടുത്തിട്ടുണ്ട്. അതേസമയം ബലൂചിസ്ഥാൻ പ്രവിശ്യകളിലെ വിവിധ നഗരങ്ങളിൽ സൈന്യം നടത്തിയ നീക്കത്തിൽ അറുപത്തിയേഴ് ഭീകരരെ വധിച്ചതായി പാക് അധികൃതർ പറയുന്നു. ഭീകരവാദി ആക്രമണങ്ങളിൽ പതിനൊന്ന് സിവിലിയന്മാരും പത്ത് സൈനികരും കൊല്ലപ്പെട്ടതായാണ് പാക് സൈന്യം പറയുന്നത്. മേഖലയിൽ സംഘർഷാവസ്ഥ ഇപ്പോൾ തുടരുകയുമാണ്. പാകിസ്ഥാന്റെ ഏറ്റവും വലിയതും ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ളതുമായ പ്രവിശ്യയായ ബലൂചിസ്ഥാൻ വിഘടനവാദി വിമതരും ഭരണകൂടവും തമ്മിലുള്ള കുറഞ്ഞ തീവ്രതയിലുള്ള സംഘർഷങ്ങളുടെ വേദി കൂടിയാണ്. വർഷങ്ങളായി ആക്രമത്തിന്റെ തീവ്രതയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിലും ഇടയ്ക്കിടെ നടക്കുന്ന വലിയ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും പ്രവർത്തനങ്ങളും ഈ മേഖലയുടെ ചില ഭാഗങ്ങളിൽ ദൈനംദിന ജീവിതത്തെയും തടസ്സപ്പെടുത്തുന്നുണ്ട്. അതേസമയം സാമ്പത്തിക സഹായം ലഭിക്കാനായി തനിക്കും പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിനും വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കേണ്ടി വന്നുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഇസ്ലാമാബാദിൽ പ്രമുഖ വ്യവസായികളെ അഭിസംബോധന ചെയ്യുകയായിരുന്ന പ്രധാനമന്ത്രി രാജ്യത്തിന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ പുരോഗതിയുണ്ടെന്നും അവകാശപ്പെട്ടു. എന്നാൽ അതിൽ പാകിസ്ഥാന്റെ സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള വായ്പകളും ഉൾപ്പെടുന്നു. വായ്പ ചോദിച്ചു പോകുന്നവന്റെ തല എപ്പോഴും കുനിഞ്ഞിരിക്കുമെന്ന് പറഞ്ഞ ഷെരീഫ് ചെയ്യേണ്ടി വരുന്ന വിട്ടുവീഴ്ചകളും വിശദീകരിച്ചു. അസിം മുനീറും ഞാനും ലോകമെമ്പാടും പണത്തിനായി ഭിക്ഷയാചിച്ചു നടന്നപ്പോൾ ഞങ്ങൾക്ക് ലജ്ജ തോന്നി. വായ്പ എടുക്കുന്നത് ആത്മാഭിമാനത്തിന്റെ വലിയൊരു ഭാരമാണ്. ലജ്ജ കൊണ്ട് ഞങ്ങളുടെ തല കുനിയുന്നു. വായ്പ തരുന്നവർ ആവശ്യപ്പെടുന്ന പല കാര്യങ്ങൾക്കും എതിർപ്പ് പറയാൻ പോലും ഞങ്ങൾക്ക് കഴിയാത്ത അവസ്ഥയാണ്, ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾക്കായി രാജ്യാന്തര നാണയനിധിയുമായി പാകിസ്ഥാൻ ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് ഈ പരാമർശവും വരുന്നത്. വ്യവസായ വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനായി മൂലധനം ലഭ്യമാകാൻ സെൻട്രൽ ബാങ്കിനും ധനമന്ത്രാലയത്തിനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഷെരീഫ് പറഞ്ഞു. വായ്പാ പദ്ധതിയുടെ ഭാഗമായി അടുത്തിടെ I M എഫിൽ നിന്ന് പാകിസ്ഥാന് ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഡോളർ ലഭിച്ചിരുന്നു. ഇത് കടം തിരിച്ചടയ്ക്കാനും കരുതൽ ശേഖരം വർദ്ധിപ്പിക്കാനും സഹായിച്ചെന്ന് പാകിസ്ഥാൻ സർക്കാർ അവകാശപ്പെടുന്നു. News desk Keralakaumudi.